Sreevidhya Pongala ഇട്ടിട്ടുണ്ടോ?
ഇട്ടിട്ടുണ്ട്.
ട്രിവാൻഡ്രത്ത് വന്നിട്ട് തന്നെയല്ലേ ഇട്ടിട്ടുള്ളത്? ആറ്റുകാലിൽ പോയിട്ട് ആണ് ഇത്തവണ.
സ്വന്തം വീട്ടിൽ ആദ്യമായിട്ടിടുക.
കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് എനിക്ക് ആറ്റുകാലിൽ ഇതുപോലെ തലേദിവസം പ്രോഗ്രാം ഉണ്ടായിരുന്നു. ഷൂട്ടിംഗ് നടക്കുന്നത് കാഞ്ഞിരപ്പള്ളിയിലാണ്.
ഓക്കെ.
അപ്പം ഞാൻ അവിടെ നിന്ന് കാഞ്ഞിരപ്പള്ളിയിൽ നിന്ന് ഷൂട്ട് കഴിഞ്ഞ് പ്രോഗ്രാം കഴിഞ്ഞിട്ട് വന്നപ്പോൾ വൈഫ് പിന്നെ ഡെലിവറിക്ക് വേണ്ടിയിട്ട് ലേബർ റൂമിൽ കയറ്റണം.
ആ.
അപ്പോൾ എനിക്ക് പ്രോഗ്രാം കഴിഞ്ഞ് പിറ്റേന്ന് രാവിലെ ഷൂട്ടിംഗ് ആണ്, ഞാൻ അവിടെ ഇല്ല. ഞാൻ നേരെ പിന്നെ പ്രോഗ്രാം കഴിഞ്ഞ് രണ്ട് പ്രോഗ്രാം ഉണ്ട്, ഒന്ന് കൊട്ടാരക്കരയും പിന്നെ ഒന്ന് പാളയത്തും. പ്രോഗ്രാം കഴിഞ്ഞ് നേരെ ഞാൻ ക്രെഡൻസ് ഹോസ്പിറ്റലിലാണ് വൈഫ് ഡെലിവറി കയറ്റി.
ഉം, ഉം.
അപ്പം ഞാൻ പെട്ടെന്ന് വന്നിട്ട് ലേബർ റൂമിൻ്റെ അവിടെ നിന്ന് വൈഫിനെ ഒന്ന് കണ്ടു, കയ്യിലൊന്ന് പിടിച്ചിട്ട് ഞാൻ അവിടെ നേരെ ഷൂട്ടിന് പോകണം കാഞ്ഞിരപ്പള്ളി. കാഞ്ഞിരപ്പള്ളി ചെന്ന് പിറ്റേന്ന് ആറ്റുകാൽ പൊങ്കാലയാണ്. ആറ്റുകാൽ പൊങ്കാലയുടെ അന്ന് അപ്പം ഞാൻ ഇടയ്ക്ക് വിളിക്കും എന്തായി, അപ്പം ലേബർ റൂമിൽ കയറ്റിയിട്ടുണ്ട്. അന്ന് 2 നാളായിരുന്നു അന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേക 2 നാളാണ്, ഉച്ച കഴിയുമ്പോൾ ഒരു നാളായിരുന്നു.
ഓ, ഓക്കെ.
രാവിലെ മകം അല്ലേ? ആ, ഉച്ച.
അങ്ങനെ ആറ്റുകാൽ പൊങ്കാലയുടെ നിവേദ്യ സമയത്താണ് എൻ്റെ മകനെ പ്രസവിച്ചത്.
അയ്യോ, ഭയങ്കര
അയ്യോ.
ധ്യാൻ ധ്യാൻ പൂരം നാളാണ് അങ്ങനെ വന്നിട്ട്
ലക്കാണല്ലേ അത്. ആ, അത് പറഞ്ഞപ്പോഴാണ്.
മകം പൂരം, മകം പൂരം.
അതുകൊണ്ട് ഭയങ്കര അല്ല, അതുകൊണ്ട് ഞാൻ ആറ്റുകാലിലെ സ്ഥിരം ആളാണ്.